ഹലോ, ഇന്ന് നമ്മൾ നെഹ്റു പാർക്കിലേക്കാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഈവനിങ് വന്നിരിക്കുന്നത്. ശരിക്കും കുട്ടികൾക്ക് വെക്കേഷനിൽ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു പാർക്കാണ് ഇത്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആ റൗണ്ടിൽ തന്നെയാണ്. നമ്മുടെ ബിനി വടക്കേ സ്റ്റാൻഡിലേക്കൊക്കെ പോണ ബിനി എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പ് ഉണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ഇതിൻ്റെ ഫസ്റ്റത്തെ എൻട്രൻസ് വരുന്നത്. പിന്നെ സ്വപ്ന തിയേറ്ററിൻ്റെ വശത്ത് കൂടിയും നമുക്ക് വരാം. അങ്ങനെ ടു സൈഡും ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ എല്ലാവരും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും നമ്മുടെ കോർപ്പറേഷൻ, തൃശ്ശൂർ കോർപ്പറേഷൻ്റെ അണ്ടറിലാണ് ഇത് ഫുള്ളും നോക്കുന്നത്. ശരിക്കും എന്ന് വെച്ചാൽ ഇവിടെ 1 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണ് ഇവിടുത്തെ ടൈമിങ്. ശരിക്കും നമുക്ക് ഫ്രീ ആണ്, ഒറ്റ ചാർജും ഇല്ല. പക്ഷെ ഫ്രീ ആണെന്ന് വെച്ചിട്ട് ശരിക്കും നല്ല മെയിൻ്റെനൻസ് ആണ് കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നുള്ളത്. അടിപൊളി, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള റൈഡുകളാണ്. ഒന്നുപോലും ഇങ്ങനെ വേസ്റ്റായിട്ട് പൊട്ടി കിടക്കുക കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ഇൻസ്ട്രക്ഷൻ എന്താ വെച്ചാൽ ചെറിയ കുട്ടികളെ തന്നെ കളിക്കുക, അങ്ങനെ തന്നെയാണ് നമ്മൾ എല്ലായിടത്തും കണ്ടിട്ടുള്ളത്. ശരിക്കും കുട്ടികൾക്ക് ഒരുപാട് റൈഡുകൾ തന്നെയുണ്ട്. അതുകൊണ്ട് ഓരോന്നിനും വേണ്ടി കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കുട്ടികൾക്ക് ഇങ്ങനെ വാശി പിടിച്ച് അടിപിടി കൂടി കൂടേണ്ട ആവശ്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഒരുപാട് ഇങ്ങനത്തെ റൈഡ്സുകളുണ്ട്. കുറേ സ്റ്റേ കെയറും അങ്ങോട്ട് ഇങ്ങനെ റൗണ്ട്സായിട്ട് കറങ്ങിയിട്ട് വരാനുള്ളതും. പക്ഷെ അതിലൊക്കെ റൗണ്ട്സായിട്ട് കറങ്ങിയിട്ട് വരാനും അങ്ങനെ നല്ല ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ കയറി വശം തന്നെ താഴേക്കെത്തുക അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമുക്ക് പാരൻസിനൊക്കെ ആയാലും കുട്ടികളുടെ കൂടെ അവർ സന്തോഷിക്കുമ്പോൾ നമ്മളും സന്തോഷിക്കുകയാണല്ലേ. അപ്പോൾ അങ്ങനെ ഒരുപാട് പിന്നെ എന്താ പാരൻസിനൊക്കെ ഇരിക്കാൻ പറ്റിയിട്ടുള്ള സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് നല്ലൊരു വേറൊരു ഹൈ ക്വാളിറ്റി വെച്ചാൽ മരങ്ങളാണ്. ശരിക്കും നമ്മളിപ്പോൾ നല്ല ചൂടാണ്, വേനലായിട്ട് എവിടെ കൊണ്ടുപോകും കുട്ടികളെയൊക്കെ നോക്കിയിരിക്കുകയാണെങ്കിൽ തൃശ്ശൂർ നെഹ്റു പാർക്കിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരാം കേട്ടോ. വലിയ ആൾക്കാർക്കും ചെറിയ ആൾക്കാർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ ആദ്യം മോളുടെ വീഡിയോ കണ്ട പോലെയല്ല, ഇതിപ്പോൾ രണ്ടാമത്തെ സെറ്റാണ്. ഇങ്ങനെ കുറേ കുറേ സെറ്റുകളായിട്ട് തന്നെ ഉണ്ട് ഈ ഒരു റൈഡ്സിൻ്റെ. അതുകൊണ്ട് കുട്ടികൾക്ക് അറ്റ് എ ടൈം ഒരുപാട് കുട്ടികൾക്ക് എൻജോയ് ചെയ്ത് സേഫായിട്ട് കളിക്കാം കേട്ടോ. ശരിക്കും ദ്യുതിമോളൊക്കെ ശരിക്കും എൻജോയ് ചെയ്യണം. പിന്നെ നമ്മുടെ കസിൻസൊക്കെ ഉള്ള കാരണം അവരുടെ കുട്ടികളും കൂടി വന്നപ്പോൾ അവൾക്ക് കുറച്ചും കൂടി ഇതൊക്കെ കൂടിപ്പോയി, ധൈര്യമൊക്കെ ആയിപ്പോയി. ആദ്യമൊക്കെ റൈഡ്സിന് മുകളിൽ കയറാൻ കുറച്ചൊരു പേടിയൊക്കെയായിരുന്നു. പിന്നെ മക്കളും വളർന്നുകൊണ്ടിരിക്കില്ല, അവരുടെ പേടിയും കാര്യങ്ങളൊക്കെ മാറ്റി ശരിക്കും ഒരു പിക്നിക്ക് പോലെ കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലേസാണ്. ഒരുപാട് റൈഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ദൂരമുള്ള ഈ വാട്ടർ തീം പാർക്കിലേക്ക് ഒന്നും പോകേണ്ട ആവശ്യമില്ല. അവിടെയൊക്കെ പോയി അഥവാ നമുക്ക് പനിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ ഒന്നും വന്നാൽ അങ്ങനത്തെ യാതൊരു വക പ്രശ്നവുമില്ല. പിന്നെ അതാ പൊന്തിയും താന്നിട്ടുള്ളത്. ശരിക്കും ഇതിൻ്റെ വെയിറ്റ് ഒരു ഇതാണല്ലോ. രണ്ട് കൊച്ചു മക്കളും ചെറുതായതുകൊണ്ട് ചേട്ടൻ്റെയൊക്കെ സപ്പോർട്ടുള്ളത് കൊണ്ട് ഇത് തന്നെ നാലെണ്ണം ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ആർക്കും പിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട, എനിക്ക് ഇരിക്കണം എനിക്കിരിക്കണം എന്നൊന്നും. അപ്പോൾ അത്രയും നമ്പർ ഓഫ് റൈഡ്സ് ആണ് നമ്മൾ തൃശ്ശൂർ നെഹ്റു പാർക്കിലുള്ളത്. ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും കുട്ടികൾക്ക്. ഒരുപാട് കാര്യങ്ങളുണ്ട്. പാരൻസിനായാലും ഇരുന്നാലും തന്നെ ഒരു പേടിയും പേടിക്കണം, നമുക്ക് എല്ലായിടത്തേക്കും കണ്ണെത്താൻ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. ഇതിന് എല്ലാ ദിവസവും ഓപ്പൺ ആണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം പോലും ഒന്നും ഇല്ല. ഇപ്പോൾ പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നല്ല തിരക്കുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ദുതിയൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറാൻ കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്. എല്ലാത്തിലും പൊത്തി പിടിച്ച് കയറാനൊക്കെ നമ്മളും കൂടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ശരിക്കും ഞാനും തന്നെ അത്ഭുതപ്പെട്ടു പോയി ഇവളുടെ ഓരോ ഇതിലേക്ക് കയറണ റൈഡ്സിലേക്ക് കയറണുള്ള സാമർഥ്യം ഇതൊക്കെ കണ്ടിട്ട്. ശരിക്കും കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. ശരിക്കും തൃശ്ശൂർ ജില്ലയുടെ തന്നെ ഒരു അഭിമാനമാണ് ഈ കുട്ടികൾക്ക് ഇങ്ങനെ കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയ, അതും ഫ്രീ ആയിട്ടാണ്.
നെഹ്റു പാർക്ക് എന്നാണ് പേര്.
അപ്പോൾ നല്ല ഒരുപാട് വലിയ വലിയ മരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തണലാണ് കളിക്കാനും. പിന്നെ നമ്മുടെ ഫോട്ടോസൊക്കെ വീഡിയോ പിടിക്കാൻ ഒരുപാട് പാരൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാറ്റസൊക്കെ ഇടാൻ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അങ്ങനെ തന്നെ പിന്നെ നമ്മുടെ തൊട്ട് ബാക്കിൽ അത് എക്സിബിഷൻ്റെ യന്ത്രൂഞ്ഞാലൊക്കെ അവിടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നിയെന്ന് വെച്ചാൽ ഇങ്ങനെ കിളികൾക്ക് വേണ്ടി കുടിക്കാനായിട്ട് ഒരു വെള്ളത്തിൻ്റെ ഒരു സെറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാമ്പുവിൻ്റെ വലിയൊരു മരക്കണ കൂട് ഇതൊക്കെ സെറ്റ് അവിടെ ഉണ്ട്. ശരിക്കും വെള്ളമൊക്കെ പക്ഷികൾക്ക് കുടിക്കാനായിട്ടുള്ള വെള്ളമൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫുള്ള് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്തായാലും സെക്യൂരിറ്റിക്ക്. പിന്നെ പോലീസുകാരൻ്റെ ഒരു വണ്ടി നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ കണ്ടിരുന്നു. അപ്പോൾ നല്ല സെക്യൂരിറ്റി ഉണ്ട് നമുക്ക് ഈ ഒരു പാർക്കിലേക്ക്. നല്ല നീറ്റും ഉണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ ആയാലും. ഒറ്റ അങ്ങനെ പൊട്ടി പൊളിഞ്ഞ് അങ്ങനെ വേസ്റ്റായിട്ട് കിടക്കുന്ന റൈഡ്സോ കാര്യങ്ങളോ ഒന്നും കണ്ടില്ല കേട്ടോ. എല്ലാതും നല്ല വർക്കിംഗ് കണ്ടീഷനാണ്. കുട്ടികളൊക്കെ ഭയങ്കര എൻജോയ് ആണ്. ശരിക്കും നമ്മളൊരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ പാർക്കിൽ. പിന്നെ ഈ ഒരു റൈഡിലാണ് ഒരു സീറ്റ് വൺ സൈഡ് ഇല്ലാത്തത്. ബട്ട് നമ്മുടെ പിള്ളേരായതുകൊണ്ട് തന്നെ അവർ വേറെ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവർ 3 പേരും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തന്നെ ഒരുപാട് നമ്പർ ഓഫ് റൈഡ്സാണ് നമുക്കുള്ളത്. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലേസാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ നെഹ്റു പാർക്ക് വിസിറ്റ് ചെയ്യണം. അത്രയ്ക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പാർക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ അതാ ഇവിടുത്തെ നെഹ്റു പാർക്കിൻ്റെ ഒരു സ്റ്റാച്ചു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടുത്തെ വേറെ ഒരു പ്രത്യേകതയാണ് നമുക്കൊരു ഒരു 5-6 സ്റ്റാച്യൂസ് കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഈ ആനക്കുട്ടി വെള്ളമൊക്കെ ചീറ്റും. അത് എപ്പോഴാണ് എന്താണ് ടൈമിങ് നമുക്കറിയില്ല. പിന്നെ വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടി വേസ്റ്റ് കളക്ട് ചെയ്യാനായിട്ട് നമ്മുടെ കുരങ്ങൻ ചേട്ടൻ അവിടെ റെഡിയാണ്. പിന്നെ വലിയ ആൾക്കാർക്കും അത് ഒരുമിച്ച് ഈക്വലി എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാർക്കാണ്. നമുക്ക് അവിടെയൊക്കെ ഇരുന്ന് രസകരമായിട്ടിരിക്കാം. പിന്നെ കല്യാണത്തിൻ്റെയൊക്കെ ആയാലും സേവ് the ഡേറ്റും ഫോട്ടോഷൂട്ടൊക്കെ നമുക്കിവിടെ എടുക്കാം കേട്ടോ. പിന്നെ മറ്റൊരു ഹൈലൈറ്റാണ് നമ്മുടെ ഇവിടുത്തെ ഒരു മീൻ, വായ തുറന്നിരിക്കുന്ന മീനാണ്. അപ്പോൾ മീൻ മിണുങ്ങി പോലെ ഉള്ളിലേക്ക് കയറിയിട്ട് നമ്മൾ വാലിൻ്റെ പിന്നിൽ കൂടെയൊക്കെ ഇറങ്ങി വരാം കേട്ടോ. ശരിക്കും ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് അല്ലേ കുട്ടികളുടെ ചിരി കളികളൊക്കെ നമുക്ക് കാണുമ്പോൾ. പിന്നെ അത് ഇവിടുത്തെ വലിയൊരു ഉരുകണ സാധനം കേട്ടോ. ശരിക്കും ഇത് കോൺക്രീറ്റ് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ബലവും ഉറപ്പും തന്നെയുണ്ട്. അവരതിൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി സൈഡിലൊക്കെ കുറച്ചൊന്ന് വെൽഡ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് തെന്നി അങ്ങോട്ട് മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ അകത്ത് പ്രവർത്തിച്ചും സപ്പോർട്ട് ചെയ്ത് നിൽക്കണ നമ്മുടെ കോർപ്പറേഷൻ ടീമിനാണ് ഏറ്റവും നല്ല അഭിനന്ദനങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതാ മറ്റൊരു വേറൊരു റൈഡ് പോലെയാണ് ഈ പോലീസ്, ആർമി, മിലിറ്ററി അവർക്കൊക്കെ ഉള്ള ഓരോ എക്സസൈസൊക്കെ പോലത്തെ ഓരോന്നൊക്കെയാണ്. ശരിക്കും ഞാൻ ദൂതിനെ കയറ്റി കൊടുത്തു. അവൾ മാക്സിമം ഒരു 4-3 സ്റ്റെപ്സൊക്കെ വെച്ച് കയറി ഇതാ അപ്പുറത്ത് ഇതാ മോൻ ഇതാ മുകളിൽ വരെയൊക്കെ എത്തിട്ടോ. അപ്പം നമുക്ക് ഇതായാലും തന്നെ പേരൻസിനൊക്കെ അവിടെ ഇരുന്ന് കുട്ടികളെയൊക്കെ ഒന്ന് കാണാം. വലിയ ആൾക്കാർക്കും പ്രായമായ ആൾക്കാർക്കൊക്കെ ആയാലും ഇവിടെ വന്നാൽ ഒരു ബോറടി തോന്നില്ല. പിള്ളേരുടെ കളിയും രസവും പിന്നെ നല്ല തണലും കാര്യങ്ങളൊക്കെ കണ്ട കുഞ്ഞു കുട്ടികൾക്കുള്ള ഊഞ്ഞാലുകൾ വരെയുണ്ട്. ശരിക്കും ആ ഒരു ഇങ്ങനെ പ്രൊട്ടക്ഷനായിട്ടുള്ള ഊഞ്ഞാലുകൾ തന്നെയുണ്ട് കേട്ടോ.
നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൊച്ചുങ്ങളായിട്ട് വരാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ തൃശ്ശൂർ നെഹ്റു പാർക്ക്.
അപ്പോൾ കുറേ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാം.
ശരിക്കും പറയാ നമുക്കിപ്പോൾ നല്ല ചൂടാണ്, പിള്ളേരെ ഇപ്പോൾ കൊണ്ടുവരണ്ടെന്നോ അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ ചുറ്റും നിങ്ങൾ നോക്കുക, ചുറ്റും മരങ്ങളാണ്. നമുക്ക് നല്ല സേഫായിട്ട് ഇരുന്ന് കളിക്കാൻ പറ്റും. ഒരുപാട് പിള്ളേരുണ്ട്, നമുക്ക് നല്ല എൻജോയ് ചെയ്യാം. പിന്നെ നമുക്ക് വലിയ ആൾക്കാർക്കായാലും അതെ സീറ്റിംഗ് ആയിട്ട് ഇരിക്കാനായിട്ട് കുറേ തണലത്തുള്ള ചെയറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കുട്ടികളെ ഇവിടെ കളിക്കാനായിട്ട് കൊണ്ടുവരാം. അപ്പോൾ കുട്ടികളെ വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ തീർച്ചയായിട്ടും പെട്ടെന്ന് വരുന്നതായിരിക്കും. ബൈ.